ഓം നമഃ ശിവായ. എല്ലാവർക്കും നമസ്കാരം. നവരാത്രിയുടെ ഏഴാം ദിനം കാളരാത്രി എന്ന ദേവി അവതാരത്തെയാണ് നവരാത്രിയുടെ ഏഴാം ദിവസമായ സപ്തമിക്ക് ആരാധിക്കുന്നത്. കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ദുർഗാദേവി രക്തബീജൻ എന്ന അസുരനെ വധിച്ചത്. കറുപ്പ് നിറത്തോടു കൂടിയ കാളരാത്രി മാതാ ദേവി ദുർഗയുടെ രൗദ്രരൂപമാണ്. നാലു കൈകളോടു കൂടിയ ദേവിയുടെ വാഹനം കഴുതയാണ്. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. ജടയും ത്രിലോചനങ്ങളുമുള്ള ദേവി ഗർദഭവാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതു കരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുവാനുള്ള ദിവ്യദിനമായി ഏഴാം ദിവസം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ദേവിയുടെ ഈ രൂപം ജീവിതത്തിന്റെ ഇരുണ്ടതും അക്രമാസക്തവുമായ വശത്തെ ചിത്രീകരിക്കുന്നു. ദേവിയുടെ ഏറ്റവും ക്രൂരവും ഭയപ്പെടുത്തുന്നതുമായ ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദേവി ഭയം ഉണർത്തുന്നു. നിഷേധാത്മകത, ക്രൂരത, അജ്ഞത തുടങ്ങിയ ദുഷ്ടശക്തികളെ നശിപ്പിക്കാൻ ദേവി ഈ രൂപം ഉപയോഗിക്കുന്നു.